പാരമ്പര്യം ആധുനികതയുമായി ഒത്തുചേരുന്ന ഗൾഫിന്റെ ഹൃദയഭാഗത്ത് ശ്രദ്ധേയമായ ഒരു യാത്ര വികസിക്കുന്നു, വിശ്വാസത്തിന്റെയും സമർപ്പണത്തിന്റെയും പയനിയറിംഗ് മനോഭാവത്തിന്റെയും ഒരു കഥ. 1950-ൽ കുവൈത്തിലെ ഖിബ്ല ജില്ലയിൽ ജനിച്ച ഇമ്മാനുവൽ ബെഞ്ചമിൻ ഗരീബ് അസീറിയൻ ക്രിസ്ത്യാനികളുടെ വംശപരമ്പരയിൽ നിന്നാണ് ഉയർന്നുവന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വേരുകൾ തെക്കുകിഴക്കൻ തുർക്കിയിലാണ്, പ്രതിരോധശേഷിയുടെയും കുടിയേറ്റത്തിന്റെയും ചരിത്രത്തിൽ മുഴുകിയിരിക്കുന്നു. 1971-ൽ ഭൂമിശാസ്ത്രത്തിൽ ബിരുദം നേടിയ ശേഷം ഇമ്മാനുവൽ കുവൈത്തിലെ എണ്ണ മന്ത്രാലയത്തിൽ തന്റെ കരിയർ ആരംഭിച്ചു. എന്നിരുന്നാലും ഒരു ആഴത്തിലുള്ള വിളി അദ്ദേഹത്തെ മറ്റൊരു ദിശയിലേക്ക് നയിച്ചു. വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് 1989-ൽ കെയ്റോയിൽ അദ്ദേഹം ദൈവശാസ്ത്ര പഠനം നടത്തി. ഒരു ദശാബ്ദത്തിനു ശേഷം 1999-ൽ അദ്ദേഹം നിയമിതനായി, ഒരു പ്രൊട്ടസ്റ്റന്റ് സഭയെ നയിക്കുന്ന ആദ്യത്തെ ഗൾഫ് അറബിയായി. കുവൈറ്റിലെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഐക്യവും ആത്മീയ വളർച്ചയും വളർത്തിയെടുക്കുന്ന ഏകദേശം 100 ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു സഭയെ റവ. ഗരീബ് മേൽനോട്ടം വഹിക്കുന്നു. പള്ളിയുടെ മതിലുകൾക്കപ്പുറം 2009-ൽ കുവൈറ്റിൽ ഇസ്ലാമിക് ക്രിസ്ത്യൻ റിലേഷൻസ് കൗൺസിൽ സഹസ്ഥാപകനായി അദ്ദേഹം പ്രവർത്തിച്ചു, വ്യത്യസ്ത വിശ്വാസങ്ങൾക്കിടയിൽ സംഭാഷണവും ധാരണയും പ്രോത്സാഹിപ്പിച്ചു. ഗൾഫിലെ സഹവർത്തിത്വത്തിന്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്ന വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും യോജിപ്പുള്ള മിശ്രിതത്തിന്റെ തെളിവായി റവ. ഇമ്മാനുവൽ ബെഞ്ചമിൻ ഗരീബിന്റെ യാത്ര നിലകൊള്ളുന്നു. Rev. Emmanuel Benjamin Gharib മേഖലയിലെ ഒരു പയനിയർ നേതാവ്, വിശ്വാസത്തിന്റെ ഒരു ദീപസ്തംഭം.